ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ തിരിച്ചടി ഉണ്ടാകുമെന്ന്, ആ ആക്രമണത്തിന് തിരിച്ചടി ഉണ്ടാകുമെന്ന് politics Kerala പറഞ്ഞിരുന്നു, വിശകലനം തന്നെ ചെയ്തിരുന്നു. ഏത് നിമിഷവും തിരിച്ചടി ഉണ്ടാകും ഇറാൻ്റെ പക്കൽ നിന്നും. ആ തിരിച്ചടി ഇപ്പോൾ യാഥാർത്ഥ്യമായി മാറിയിരിക്കുന്നു. ഇറാൻ ഡയറക്റ്റായി ഇസ്രായേലിനെ കയറി ആക്രമിക്കാനുള്ള സാധ്യത കുറവാണെന്ന് politics Kerala പറഞ്ഞിരുന്നു. പകരം അവരുടെ സൈനിക ഗ്രൂപ്പുകളെ കൊണ്ട്, അവരുടെ സൈനിക ഗ്രൂപ്പുകളെന്നാൽ ഹമാസ്, ഹൂത്തികൾ, Hezbollah, Islamic Resistance, Islamic Jihad, Iraqi Resistance തുടങ്ങിയ സൈനിക ഗ്രൂപ്പുകളെ കൊണ്ടാകും അവർ തിരിച്ചടിക്കുക എന്ന് politics Kerala കൃത്യമായി വിശകലനം ചെയ്തിരുന്നു. അതുതന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇസ്രായേലിനെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തിയിരിക്കുന്നു. ഇസ്രായേലിൻ്റെ വടക്കൻ നഗരങ്ങൾ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടാണ് ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണം. ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണത്തിൽ വലിയ നാശനഷ്ടം ഇസ്രായേലിന് സംഭവിച്ചിരിക്കുന്നു. ഇസ്രായേലിന് വലിയ നാശനഷ്ടം എന്ന് മാത്രമല്ല, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പിടിച്ചു നിൽക്കാൻ പ്രയാസമായ ആക്രമണമാണ് ഹിസ്ബുള്ള നടത്തിയിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ വടക്കൻ നഗരത്തിൽ ഹിസ്ബുള്ള നടത്തിയ ആക്രമണം ഇസ്രായേലിന് കനത്ത തിരിച്ചടി നൽകിയിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇസ്രായേലിൻ്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്തിരിക്കുന്നു. ഇസ്രായേലിൻ്റെ സൈനിക കേന്ദ്രങ്ങൾ ഹിസ്ബുള്ള തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. ഇസ്രായേലിൻ്റെ സൈനിക കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയ ഹിസ്ബുള്ള തങ്ങളുടെ ശക്തി എന്തെന്ന് തെളിയിച്ചിരിക്കുന്നു. ഹിസ്ബുള്ള തങ്ങളുടെ ശക്തി തെളിയിക്കുമ്പോൾ ഇറാൻ്റെ ശക്തിയാണ് ലോകം കാണുന്നത്. ഹിസ്ബുള്ളയ്ക്ക് മിസൈലുകളും മറ്റ് മാരക ആയുധങ്ങളും പരിശീലനവും നൽകുന്നതൊക്കെ ഇറാനാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ്റെ ശക്തമായ പിന്തുണ ഹിസ്ബുള്ളയ്ക്ക് ഉണ്ട്. അത് അന്നും ഇന്നും എപ്പോഴും എപ്പോഴും ചർച്ച ചെയ്യുന്ന വിഷയമാണ്. ഹൂത്തികൾക്കും ഇറാൻ്റെ പിന്തുണയുണ്ട്, ഹമാസിനും ഇറാൻ്റെ പിന്തുണയുണ്ട്. ഇറാൻ ഇറാനിൽ കയറി ഇസ്രായേൽ ആക്രമണം നടത്തിയത് ഇറാനെ പ്രകോപിപ്പിച്ചിരിക്കുന്നു. അതിന് തിരിച്ചടി ഏത് നിമിഷവും ഉണ്ടാകുമെന്ന് ഇറാൻ ഭരണകൂടം വ്യക്തമാക്കിയിരുന്നു.
ഖൊമൈനി ഖൊമൈനിയുടെ ഇറാൻ്റെ പരമോന്നത നേതാവ് ഖൊമൈനിയുടെ ജന്മദിനത്തിലാണ് ഇസ്രായേൽ ഇറാനിലേക്ക് ആക്രമണം നടത്തിയത്. ഇസ്രായേലിൻ്റെ ഡ്രോണുകളെല്ലാം ഇറാൻ നശിപ്പിച്ചു. ഒരു നാശനഷ്ടവും ഇറാനിൽ ഉണ്ടായതുമില്ല. മറിച്ച് അതിനു മുമ്പ് ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേലിന് വലിയ നാശനഷ്ടം ഉണ്ടാവുകയും ചെയ്തു. ഇസ്രായേലിൻ്റെ വ്യോമത്താവളമൊക്കെ തകർന്ന് തരിപ്പണമായി. ഇസ്രായേലിൻ്റെ സൈനിക താവളങ്ങൾ തകർന്ന് തരിപ്പണമായി. അതുകൊണ്ട് തന്നെ ഇറാന് ഇറാനെ തിരിച്ചടിക്കുക എന്നുള്ളത് ഇസ്രായേലിൻ്റെ അനിവാര്യതയായിരുന്നു. അമേരിക്ക വിലക്കിയിട്ടും ഇറാനെ തിരിച്ചടിച്ചു. അതിനുള്ള തിരിച്ചടി ഹിസ്ബുള്ള വഴി ഇറാൻ കൊടുത്തിരിക്കുന്നു. ഹിസ്ബുള്ള ഇസ്രായേലിൻ്റെ വടക്കൻ നഗരങ്ങളിൽ ശക്തമായ ആക്രമണം നടത്തിയിരിക്കുന്നു. വളരെ ശക്തമായ ആക്രമണം. ആളപായം ഇതുവരയ്ക്കും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഇസ്രായേലിൻ്റെ സൈനിക കേന്ദ്രങ്ങൾ പലതും തകർന്നു ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ട്. ഇസ്രായേലിൻ്റെ വടക്കൻ നഗരങ്ങളിൽ തകർപ്പൻ ആക്രമണമാണ് ഹിസ്ബുള്ള നടത്തിയിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ ഹിസ്ബുള്ളയുടെ ആക്രമണം ഇനി വരും നാളുകളിൽ വലിയ ചർച്ചാ വിഷയമായി മാറും. നേരിട്ട് ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചിട്ടില്ല. പക്ഷേ ഇറാൻ്റെ ടീം ഇസ്രായേലിനെ ആക്രമിച്ചിരിക്കുന്നു. ഹിസ്ബുള്ള ഇസ്രായേലിൽ വലിയ നാശനഷ്ടം വരുത്തിയിരിക്കുന്നു.